Ottapalam N S S കോളേജിലെ ക്ലാസ് മുറികളിൽ നിന്നും പ്രൊജക്ടറുകൾ മോഷണം പോയി. നാൽപ്പതിനായിരം രൂപയോളം വില വരുന്ന മൂന്ന് പ്രൊജക്ടറുകളാണ് മോഷ്ടിക്കപ്പെട്ടത്. ഒന്നാം നിലയിലുള്ള അവസാന വർഷ ബി കോം, എം കോം, താഴെ നിലയിലുള്ള അവസാന വർഷ ബി എ ഇംഗ്ലീഷ് എന്നീ ക്ലാസുകളിൽ സ്ഥാപിച്ച പ്രൊജക്ടറുകളാണ് കാണാതായത്. പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ ottapalam police അന്വേഷണം തുടങ്ങി. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് ഒരു ക്ലാസ്സിലെ പ്രൊജക്ടർ കാണാനില്ലെന്ന വിവരം കോളേജ് അധികൃതർ അറിഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മറ്റ് രണ്ട് ക്ലാസ് മുറികളിൽ കൂടി ഇവ മോഷ്ടിക്കപ്പെട്ടുവെന്ന് തിരിച്ചറിഞ്ഞത്. തിങ്കളാഴ്ച വൈകിട്ട് വരെ ഒരു ക്ലാസ് മുറിയിൽ പ്രൊജക്ടർ കണ്ടതായി പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. കേബിളുകളും നട്ടുകളുമെല്ലാം ഊരിയെടുത്താണ് കൊണ്ടുപോയിട്ടുള്ളതെന്നും police പറയുന്നു. എല്ലാ ക്ലാസ് മുറികളും കോളേജിൽ പൂട്ടാറില്ല. മുകൾ നിലയിലെ വരാന്തകളിലേക്ക് കയറുന്നിടത്തെ ഗ്രില്ലുകളാണ് പൂട്ടാറുള്ളതെന്നുമാണ് പോലീസിന് കിട്ടിയ വിവരം. ക്ലാസുകളിൽ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ഉൾപ്പെടെ police സംഘം പരിശോധന നടത്തി. Police inspector A Ajeesh, S I M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.